ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഹൈദരാബാദിൽ പോകുന്നൊരു വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ബസ്സിൽ കയറി. ഫുൾ സ്ലീപ്പർ ബസ്സായിരുന്നു. അപ്പോൾ ആദ്യം ബസ്സിൽ കയറിയപ്പോൾ വീഡിയോ പുറത്തുള്ള വീഡിയോ ആണ് എടുത്തത്, അതാണ് നിങ്ങൾ കണ്ടത്. പിന്നെയാണ് ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്കൊരു സെപ്പറേറ്റ് ആയിട്ടൊരു ബെഡൊക്കെ കിട്ടും. ഒരു മൂന്ന് ഭാഗം നല്ല പ്രൈവസി ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ കയറുന്ന ഭാഗത്ത് മാത്രം കർട്ടൻ കൊണ്ട് മറച്ചിട്ടുണ്ടായിരിക്കും. അപ്പം നല്ലൊരു ഫീലായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലുള്ളൊരു ബസ്സിൽ കയറുന്നത്. അപ്പം ഞാൻ ബെഡൊക്കെ ഒന്ന് എടുത്തു, നല്ല വെള്ള ബെഡ്ഷീറ്റൊക്കെ വിരിച്ച്. ഇപ്പം ഞാൻ കടന്ന് കിടന്നതിൻ്റെ ശേഷമാണ് ഇതൊക്കെ എടുക്കാൻ തുടങ്ങിയത്. അപ്പം അത് കുറച്ച് ചുളിവുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത് ഒരു ഡബിൾ ബെഡുണ്ട്. ഞാൻ ഒരു സിംഗിൾ ബെഡിലായിരുന്നു കിടന്നിരുന്നത്. പിന്നെ എൻ്റെ മോളുടെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടും വൈഫും കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അവർ കുറച്ച് അപ്പുറത്തെ ബെഡാണ് അവർക്ക് കിട്ടിയിരുന്നത്. അവർ ഡബിൾ ബെഡിലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടിരിക്കുകയായിരുന്നു. എന്തെന്നില്ലാത്തൊരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ പോകുമ്പോൾ. അങ്ങനെ കുറേ ഞാൻ ഉള്ളിൽ ഉള്ളിലൊക്കെ എടുക്കും വീഡിയോ. നമുക്ക് ആവശ്യത്തിന് എ സിയൊക്കെ കുറയ്ക്കുക കൂട്ടുക എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ അങ്ങനെ പുറത്തുള്ള കാഴ്ചകൾ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നീലാകാശവും നീലയിൽ കലർന്ന വെള്ളയും ആയിട്ടുള്ള ആകാശം, പച്ചപ്പ് എല്ലാം കൂടി. ഇപ്പോൾ നമ്മൾ തമിഴ്നാട്ടിലേക്ക് കടന്നിട്ടില്ല കേട്ടോ. അതിൻ്റെ മുന്നുള്ള കാഴ്ചകളായിരുന്നു ഇത് തോന്നുന്നു. പാലക്കാട്ട് നിന്നാണ് ബസ് കയറിയത്. അപ്പോൾ കുറേ ഇതുപോലുള്ള കാഴ്ചകൾ ഇങ്ങനെ കണ്ടിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ എത്തിയതിന് ശേഷം മോള് പറയുന്നുണ്ട്, അവരുടെ ഫ്രണ്ട് പറയുന്നുണ്ടായിരുന്നു അത്രേ, ഉമ്മ തനിച്ചായിട്ട് എന്തായിരിക്കും, ഞങ്ങൾക്ക് പിന്നെ കുട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് ബോറടിച്ചിട്ടില്ല, ഉമ്മ ബോറടിച്ചിരുന്നോ എന്തോ. പക്ഷേ എനിക്കങ്ങനെ ബോറടിയൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്കിഷ്ടമാണ് ബസ്സിൽ പോകുമ്പോൾ ഇങ്ങനെ കാഴ്ചകൾ കണ്ടിരിക്കാൻ. അത് നല്ല ടൈമും ആയിരുന്നു. ഒരു അഞ്ച് മണി ടൈമിലാണ് കയറിയത് വൈകുന്നേരം. അങ്ങനെ എല്ലാ കാഴ്ചകളും കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഇനി ഇനിയും ഞാൻ ഇതിൻ്റെ ബാക്കി വീഡിയോസ് ഇടും. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ.
പിന്നെ അപ്പോൾ നമ്മുടെ ഇവിടെ ഉള്ള പോലെയുള്ള കുറേ എത്തിക്കഴിയുമ്പോൾ ഹൈദരാബാദ് ഭാഗത്തൊക്കെ എത്താറാവുമ്പോൾ തമിഴ്നാട്ടിലും ഒക്കെ ഇങ്ങനെ പരന്ന് കിടക്കുന്ന പ്രദേശമാണ്. എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ചെറിയ കുന്നുകളൊക്കെ ഉള്ളൂ. നമ്മളെവിടെയാണെങ്കിൽ റോഡ് സൈഡിലൊക്കെ നിറയെ കുന്നും മലകളും ചെരിവും ഒക്കെ ആയിട്ടുള്ള പ്രദേശങ്ങളായിരിക്കുമല്ലോ. ഇത് കണ്ടോ, ഇങ്ങനെ പരന്ന് കിടക്കുന്ന പ്രദേശം.
ఇది ఒకటే ఇస్తే ఛార్జింగ్ రాదు, ఛార్జర్ ఇవ్వాలి.
അതുകൊണ്ടായിരിക്കും ഹൈദരാബാദ് ആന്ധ്രയിലായിരുന്നല്ലോ, പിന്നീടാണ് ഹൈദരാബാദ് രണ്ടായി വേർതിരിച്ചത് തെലുങ്കാനയായിട്ട്. അപ്പം തെലുങ്കാനയിലാണ് ഇപ്പോൾ ഹൈദരാബാദ് പെടുന്നത്. തെലുങ്കാന തെലുങ്ക് സംസാരിക്കുന്നവർക്ക് വേണ്ടി ഒരു സംസ്ഥാനം വേണമെന്നുള്ള ആവശ്യം ശ്രീരാമലു പോറ്റു പോറ്റിയാണ് അത് ഉന്നയിച്ചത് കുറേ കാലങ്ങൾക്ക് മുന്നേ, സ്വാതന്ത്ര്യത്തിന് ശേഷം. എന്നിട്ട് ഇപ്പോൾ അടുത്ത കാലത്താണ് അത് വേർതിരിഞ്ഞത് കേട്ടോ. അപ്പോൾ ആന്ധ്രാപ്രദേശിൽ വെള്ളപ്പൊക്കം ഉണ്ടായിട്ട് പണ്ടൊക്കെ പറഞ്ഞിരുന്നു, വെള്ളപ്പൊക്കം കൊണ്ട് വരുന്ന കുറേ ഇങ്ങനെ സ്ത്രീകളും കുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നിട്ട് അവർ തുണികളുണ്ടോ ഡ്രസ്സുണ്ടോ, വെള്ളപ്പൊക്കം കൊണ്ടെല്ലാം നശിച്ചു പോയി, വീട് നശിച്ചു പോയി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കേരളത്തിൽ വന്നിരുന്നു കുറേ കാലങ്ങൾക്ക് മുന്നിട്ടോ. അപ്പോൾ അത് വെള്ളപ്പൊക്കം വരാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇതാണ്, ഇത് പരന്ന് കിടക്കുന്ന പ്രദേശമല്ലേ, വെള്ളം പെട്ടെന്ന് ഒഴുകി പോവാനുള്ള സംവിധാനമില്ലാത്തത് കൊണ്ടായിരിക്കാം.
सत्रह अठारह में एक है, एल ट्वेंटी में एक। एल सत्रह अठारह अविनाशी पे चलते, एल ट्वेंटी खाली है।
അപ്പം ഞാൻ ഇങ്ങനെ ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഗോതമ്പ് കൃഷി ചെയ്യുന്ന എന്തൊക്കെയോ കൃഷികൾ ചെറുതായിട്ടൊക്കെ ഞാൻ വിചാരിച്ചതുപോലെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ കൃഷി സ്ഥലം. അതിനി റോഡ് സൈഡിലായതുകൊണ്ടാണോ എന്തെന്നറിയില്ല. പിന്നെ കുറച്ചൊക്കെ കൃഷികളുണ്ടായിരുന്നു. അപ്പം നമ്മളവിടെയൊക്കെ ചെറിയ ചെറിയ ഓരോ പാർട്ടായിട്ട് കണ്ടങ്ങളായിട്ടാണല്ലോ കൃഷി സ്ഥലത്തുണ്ടാവുക. ഇത് വലിയ വലിയ കണ്ടങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ ചെയ്യാൻ നമ്മളവിടെയാണെങ്കിൽ താഴ്ന്നിട്ടും പൊങ്ങിയിട്ടുള്ള പ്രദേശങ്ങളായതുകൊണ്ടാണ് ചെറിയ കണ്ടങ്ങളായി വേർതിരിക്കുന്നത്. ഇതിപ്പോൾ വലുതാക്കാൻ ഇങ്ങനെ പരന്ന് കിടക്കുന്ന സ്ഥലമാണ്. ഈ പരന്ന് കിടക്കുന്ന സ്ഥലത്തിന് ചില ബുദ്ധിമുട്ടുകളുണ്ട്, വെള്ളം ഒഴുകി പോവാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ പിന്നെ രാത്രി കഴിഞ്ഞു. ഈ ഈ ടൈം ഇപ്പോൾ ഒരു ആറ് മണി, പുലർച്ചെ ആറ് മണി ടൈമായിട്ടുണ്ടാവും കേട്ടോ.
एल सत्रह अठारह में एक है, एल ट्वेंटी में एक। एल सत्रह अठारह अविनाशी पे चलते, एल ट्वेंटी खाली है, एल ट्वेंटी।
അപ്പോഴും ഞാൻ അങ്ങനെ ആ സമയത്തുള്ളതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. വാഹനങ്ങളൊക്കെ എപ്പോഴും പോയിക്കൊണ്ടിരുന്നിരുന്നു. പിന്നെ ഇങ്ങനെ പാടങ്ങളൊക്കെ നോക്കിയിരുന്നു.
വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇനി അടുത്ത ഒരു എപ്പിസോഡുമായി അടുത്ത് തന്നെ വരാം. ഇപ്പോൾ തൽക്കാലം ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank you for watching.